ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി എന്തൊക്കെയോ എന്തൊക്കെയോ വിദേശ നിർമ്മിത കാറുകൾ ഇന്ത്യയിലേക്ക് കുറെ ആളുകൾ കടത്തിയിരിക്കുന്നു. പത്ത് വർഷങ്ങൾക്ക് മുമ്പൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അതിന്റെ പേരിൽ നമ്മുടെ കേരളത്തിലെ ചില പ്രശസ്തരായ സിനിമാ നടന്മാരുടെ വീടുകളിൽ ഉൾപ്പെടെ റെയ്ഡുകളൊക്കെ നടന്നിരിക്കുന്നു. ആ ഓപ്പറേഷൻ ഇട്ടിരിക്കുന്ന പേരെന്താണെന്ന് പറയാമോ?
ഓപ്പറേഷൻ ന്യൂൻകൂർ.
ഓപ്പറേഷൻ ഓപ്പറേഷൻ
ന്യൂൻകൂർ.
നുംഖോർ, ഓപ്പറേഷൻ
നുംകൂർ അല്ലെ? എന്താ
നുംകൂർ.
നുംഖോർ,
ഓപ്പറേഷൻ? ആ
നുംഖോർ.
നുംഖോർ.
നുംകൂർന്നോ നുംഖോർന്നോ എന്തെങ്കിലുമൊക്കെ പറ.
നുംഖാർന്ന് വരെ പറയുന്നത്.
എങ്കിലടുത്തത്, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ നിന്ന് അതിലുള്ള മൊബൈൽ ലോഞ്ചർ സംവിധാനത്തിൽ ഉപേക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിക്ഷേപിക്കാവുന്ന ഒരു മിസൈൽ നമ്മുടെ ഇന്ത്യൻ ആർമി കൃത്യമായിട്ടത് പരീക്ഷണം നടത്തി വിജയിപ്പിച്ചിരിക്കുകയാണ്.
അഗ്നി പ്രൈം.
അഗ്നി പ്രൈം ശരിയായ ഉത്തരം. എവിടെന്നാ വിക്ഷേപിക്കുക?
ട്രെയിനിന്ന്.
ട്രെയിനിൽ നിന്ന്. ട്രെയിനിൽ നിന്നാണ്. അതാണ് കേട്ടോ, വളരെ പ്രശസ്തമായ ഒരു കാര്യമാണത്. ഓക്കെ, ലോക റാബീസ് ദിനം എന്നാണ്?
സെപ്റ്റംബർ ഇരുപത്തെട്ട്.
സെപ്റ്റംബർ ഇരുപത്തിയെട്ട്
സെപ്റ്റംബർ ഇരുപത്തിയെട്ടാണ് ലോക റാബീസ് ദിനം. ഇന്ന് ഒക്ടോബർ പത്താണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ഇന്ന്.
വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ,
ആ, ഇന്നത് മെന്റൽ ഡേ.
ലോക മാനസിക ആ ലോക
മാനസികാരോഗ്യ ദിനം.
അതിൻ്റെ അത്രയും പ്രാധാന്യമുള്ള വേറൊരു ദിനമുണ്ട്, വേൾഡ് പോസ്റ്റൽ ഡേ അല്ലേ?
ഏതാ അത്? ഇന്നലെയായിരുന്നു.
വേൾഡ് അല്ല, ഇന്ന്
ഇന്ന് Indian postal day
Indian postal day.
national postal day,
national. അതായത് ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനം, ഒക്ടോബർ ഒൻപത് ലോക പോസ്റ്റൽ ദിനം, ഒക്ടോബർ പത്ത് postal day.
national postal day.
ഇന്നത്തെ ഇന്ത്യയുടെ പോസ്റ്റൽ ഡേയും കൂടിയാണ് ഇന്ന്. മാനസ്
അപ്പൊ നാളെ ആയിരിക്കും നമ്മുടെ ദേശീയ മ- മറ്റേ, അയ്യോ സോറി, വേണ്ട, വിട്ടേക്ക്.
എന്തോ മണ്ടത്തരം പറയാൻ വന്ന ഒരു ഒരു കാര്യം ഓർത്തോളൂ, മാനസികാരോഗ്യം കിട്ടാൻ ഇന്ത്യക്കാർ ചെയ്യേണ്ടത് പരസ്പരം കത്തുകൾ അയക്കുക, മനസ്സിലെ സ്വപ്നങ്ങളും സങ്കടങ്ങളും സന്താപങ്ങളും ഒക്കെ കൈമാറുക. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
പൊളി.
സുബ്രതോ കപ്പ് കേരളത്തിന് അങ്ങനെയൊന്നും കിട്ടാതിരുന്ന കപ്പാണ്.
യെസ്.
അങ്ങനെ അവസാനം സുബ്രതോ കപ്പ് ഫുട്ബോളിൽ കേരളം കിരീടം നേടി. സ്കൂളുകൾ തമ്മിലുള്ള നാഷണൽ തലത്തിലുള്ള മത്സരത്തിലൂടെയാണ് കപ്പ് കിട്ടുന്നത്. കേരളത്തിന് വേണ്ടി ആ കപ്പ് അടിച്ചെടുത്ത ടീമിന്റെ പേര് പറയാവോ?
എന്താണ്, ഫിറോസ് സ്കൂളോ?
അയ്യയ്യയ്യയ്യയ്യേ, രാമനാട്ടുകരയിലെ ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ.
ഓ,
ഓ,
കേരളത്തിനായിട്ട് കന്നിക്കിരീടം, ആദ്യത്തെ കിരീടമാണ് സുബ്രതോ കപ്പിൽ.
ഫറൂഖ്
ആ കോഴിക്കോടാണ് കേട്ടോ, രാമനാട്ടുകര.
Ramanattukara
രാമനാട്ടുകരയിലെ സ്കൂളിന്റെ പേര്
Farook
Farook
Farook higher secondary school.
Farook higher secondary school.
Farook higher secondary school.
Farook higher secondary school.